ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. എൻ്റെ മുൻപുള്ള വീഡിയോയിൽ ഞാൻ ദൈവശക്തിയുള്ള ആയുധങ്ങൾ എന്തിനു വേണ്ടിയെന്ന് പ്രതിപാദിച്ചിരുന്നു. എന്നാൽ അതെന്താണെന്ന് പ്രതിപാദിച്ചില്ല. ഇത് നമുക്ക് വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ദൈവശക്തിയുള്ള ആയുധങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഈ അനുദിന ജീവിതത്തിൽ നമ്മൾ യുദ്ധഭീതിയെക്കുറിച്ചും യുദ്ധായുധങ്ങളെക്കുറിച്ചും കേൾക്കുമ്പോൾ നമുക്ക് വചനത്തിൽ പറഞ്ഞിട്ടുള്ള ശക്തിയുള്ള ആയുധങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. വചനത്തിൽ ആയുധങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ഒരു വിശ്വാസി ആദ്യം ചിന്തിക്കുന്നത് എഫേസ്യർ ആറാണ്. അവിടെ ദൈവം നമ്മളോട് ധരിക്കുവാൻ പറഞ്ഞിരിക്കുന്ന പടച്ചട്ടകളെ കുറിച്ചും ഒരു ആർമറിനെ കുറിച്ചും പറയുന്നുണ്ട്. ഇത് തികച്ചും ലോകപരമായിട്ടുള്ള ഒരു പടച്ചട്ടയിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ അവിടെ പരിശോധിക്കുമ്പോൾ സത്യസന്ധതയെക്കുറിച്ചും നീതി, സുവിശേഷത്തിനായിട്ടുള്ള ഒരുക്കം, രക്ഷ, ദൈവവചനം, വിശ്വസ്തത, ഇതൊക്കെയും കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ വചനത്തിലുള്ള മറ്റൊരു ആയുധമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിലൂടെ രക്ഷ നേടിയ അനേകം വ്യക്തി ജീവിതങ്ങളെ വചനത്തിൽ കാണാം. എന്നാൽ ഞാൻ ഇന്നിവിടെ നമുക്ക് പരിശോധിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് യെഹോശാഫാത്തിനെയാണ്. ഇത് രണ്ട് ദിനവൃത്താന്തം ഇരുപതിന്റെ ഈ ഒന്ന് മുതൽ നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ നമ്മൾക്കൊരു കാര്യം സാധിക്കുവാൻ കാണാൻ സാധിക്കും. യെഹോശാഫാത്തിനെതിരെ മൂന്ന് മൂന്ന് ദേശങ്ങൾ എഴുന്നേൽക്കുമ്പോൾ യെഹോശാഫാത്ത് ആദ്യം ഓടുന്നത് കർത്താവിന്റെ ആലയത്തിലാണ്. അവിടെ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് യുദ്ധം യഹോവയ്ക്കുള്ളത് എന്ന് യെഹോശാഫാത്തിനെ ഓർപ്പിക്കുന്നു. പലപ്പോഴും പ്രിയ ദൈവമക്കളെ, നമ്മൾക്കെതിരെയുള്ള യുദ്ധം ദൈവത്തെ ഭരമേൽപ്പിക്കുവാൻ നമ്മൾ മടി കാണിക്കുന്നത് കൊണ്ട് നമ്മൾ വൃഥാ നമ്മുടെ ഊർജം കളയുന്നു, നമ്മൾ വൃഥാ നമ്മുടെ സമയം കളയുന്നു. നമ്മൾ കർത്താവിനെ ഏൽപ്പിക്കേണ്ടത് കർത്താവിനെ ഭരമേൽപ്പിക്കുക. ഈ യെഹോശാഫാത്ത് ഒരു രാജാവാണെങ്കിലും യുദ്ധത്തിന് ആ തയ്യാറെടുപ്പുകൾ വായിക്കുമ്പോൾ സത്യത്തിൽ ഒരു ലോകബുദ്ധിയുള്ള വ്യക്തി ചിരിച്ചു പോകും. ഒരു സൈനികരെ, പടയാളികളെ ഒരുക്കുന്നതിന് പകരം യെഹോശാഫാത്ത് നിയമിച്ചത് ഒരു കൊയറിനെയാണ്. അപ്പോൾ ഒരു കർത്താവിനെ സ്തുതിക്കുവാൻ വേണ്ടി, കർത്താവിന്റെ ദയയെക്കുറിച്ച് പ്രാർത്ഥിച്ച് പാടുവാൻ വേണ്ടി ആ യുദ്ധത്തിന് പോകുന്നതിന് മുൻപേ തന്നെ കർത്താവിന്റെ കരത്തിൽ സകലവും ഫലമേൽപ്പിച്ച യെഹോശാഫാത്ത്. അങ്ങനെ ബെരോഖ താഴ്വരയിൽ അവർ കർത്താവിന്റെ നീതി കണ്ടു. കർത്താവ് വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. ഞാൻ പറഞ്ഞതുപോലെ ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു ദേശത്തെ വിടുവിക്കുവാൻ കഴിയുമെങ്കിൽ പലപ്പോഴും നമ്മുടെ ചെറിയ വിഷയങ്ങൾ നമ്മൾ കർത്താവിനെ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയിൽ പകരാത്തത് കൊണ്ടാണ്, ഈ ഒരു വലിയ ദൈവശക്തിയുള്ള ആയുധത്തെ നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് വൃഥാ നമ്മൾ മുറിവേറ്റ് ഈ പോർക്കളത്തിൽ വീണു പോകുന്നത്.
ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാം, വചനധ്യാനത്തിൽ ഉറ്റിരിക്കാം. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിന്റെ പരിജ്ഞാനം വളരെ വലിയൊരു ദൈവ ആയുധമാണ്. നമ്മൾ ലൂക്കോസ് പന്ത്രണ്ടിന്റെ പന്ത്രണ്ടിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പറയേണ്ടത് പരിശുദ്ധാത്മാവ് ആ നാഴികയിൽ തന്നെ നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ പഠിപ്പിക്കുന്ന ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നമുക്ക് വേണം. ഇന്നത്തെ സാഹചര്യങ്ങളിൽ നമ്മുടെ മുന്നിൽ പലരും നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പലരും നമ്മളുടെ ക്രിസ്തുവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ, നമ്മൾ ബുദ്ധിയിൽ നിന്ന് ഉത്തരം പറയുവാൻ പോയാൽ നമ്മൾ അവിടെ തോറ്റുപോകും. എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്ന ആ അഭ്യസിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തിയാൽ കർത്താവിന് നമ്മളെ ആ കർത്താവിന്റെ രാജ്യത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുവാനായി സാധിക്കും. നമുക്ക് അങ്ങനെ വിധേയപ്പെട്ടു കൊടുക്കാം. അതിന് ഒരു വലിയ ഒരു ഉദാഹരണമാണ് പൗലോസ്. പൗലോസിനെ നമ്മൾ പഠിക്കുമ്പോൾ ആ അഥേനയിൽ എത്തിക്കഴിഞ്ഞ് ഒരു ഒരു അജ്ഞാത ദേവനെ കർത്താവുമായിട്ട് ഉപമിച്ച് അപ്പോൾ തന്നെ അവരോട് പ്രസംഗിക്കുവാനുള്ള ഒരു കൃപ പരിശുദ്ധാത്മാവിൽ നിന്ന് പരിജ്ഞാനം ലഭിച്ചതുപോലെ തന്നെ നമുക്ക് ഈ ആയുധത്തെ ഈ ദിവസങ്ങളിൽ വചനത്തിലൂടെ നേടാം. നമ്മൾ മുൻപ് പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് അയർക്കാം. സത്യം, നീതി, സുവിശേഷത്തിനായുള്ള ഒരുക്കം, വിശ്വസ്തത, രക്ഷ, ദൈവവചനം, പ്രാർത്ഥന, പരിശുദ്ധാത്മാവിന്റെ പരിജ്ഞാനം. ഇതിലും അനേകം ബൈബിളിലുണ്ടെങ്കിലും നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളിത് പ്രാവർത്തികമാക്കുവാൻ വേണ്ടി കർത്താവിൽ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏറെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം.